തങ്കപ്പ സാറേ, തങ്കപ്പ സാറേ, റൂട്ട് ബസ് കിട്ടിയതാണെന്നോ? സാക്ഷാൽ പടക്കുതിര. പടക്കുതിര.
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
ഒറ്റ വണ്ടിയുള്ളൂ. ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത്.
ഇവരൊക്കെ നിങ്ങൾ ഞങ്ങൾ തന്നെ സാർ.
ഞങ്ങളാണ് സാർ. സ്റ്റോപ്പിലെത്താ ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം.
ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ്, ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുത്.
താക്കോലിക്ക് തന്നടാ, ഇങ്ങോട്ട് താടാ. അതെ, വേണ്ട മുതലാളി, വേണ്ട.
പോയി വണ്ടിയെ കേറടാ.
മുതലാളി, ഞാൻ പറഞ്ഞ കേൾക്ക്, വേണ്ട വേണ്ട.
നിന്റെയൊക്കെ അന്ത്യയാത്രയാ.
സൂക്ഷിച്ചൊക്കെ പോണേ, ഓപ്പോസിറ്റ് പാണ്ടിലോറ് വരുന്നതാ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇറങ്ങട്ടെ, ഭാഗ്യമുണ്ടെങ്കിൽ വീണ്ടും കാണാം.